ഏറെ സങ്കടമുള്ളൊരു വാർത്തയാണ് ഇന്ന് കേൾക്കാൻ കഴിഞ്ഞത്. കേക്ക് തൊണ്ടയിൽ കുടുങ്ങി ചികിത്സയിലായിരുന്ന യുവതി മരിച്ചു. താനാളൂർ മഹല്ല് ജുമാ മസ്ജിദിന് സമീപം 44 വയസ്സായ നമ്പിപ്പറമ്പിൽ സൈനബയാണ് മരിച്ചത്. വ്യാഴാഴ്ച മക്കളുമൊത്ത് ചായ കുടിക്കുന്നതിനിടെ പെട്ടെന്ന് കേക്ക് തൊണ്ടയിൽ കുടുങ്ങുകയായിരുന്നു. ഉടനെ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരമായപ്പോഴാണ് ഇവരുടെ മരണം സംഭവിച്ചത്. എന്നാൽ സന്തോഷകരമായ ദിവസമായ ശനിയാഴ്ചയായിരുന്നു സ്വന്തം മകൾ ഖൈറുന്നീസയുടെ വിവാഹം. വിവാഹ പന്തൽ ഒരുക്കവെ വിവാഹത്തിന് പന്തലിൽ മരണച്ചടങ്ങുകൾ നിർവഹിക്കേണ്ടി വന്നു. ഏറെ സങ്കടത്തോടെയാണ് കുടുംബക്കാരും മക്കളും സൈനബയുടെ മകളും സൈനബയുടെ ഭർത്താവും ഏറെ സങ്കടത്തോടെ. പടച്ചോൻ മക്കൾക്കും കുടുംബത്തിനും ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.